ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്റെ ഫ്രണ്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ടൂർ പോകുന്നുണ്ട്, അവിടെ കുളമുണ്ട്, കുളിക്കാനെല്ലാം പറഞ്ഞിട്ട്. പക്ഷേ എനിക്ക് മടിയാവാ പോകാൻ. അപ്പം എന്റെ ചെറുപ്പകാലം എനിക്ക് ഓർമ്മ വന്നു. നാട്ടിൽ പോയപ്പം അവിടെ ഒരു കുളമുണ്ട്, ഒരു കുഞ്ഞു കുളമുണ്ട്. അതിലിറങ്ങി വൈകുന്നേരം അപ്പോൾ ഒരു കുളിയെല്ലാം ഉണ്ട്. കുറേ നേരം വെള്ളത്തിലവിടെ ഇരിക്കും. തണുപ്പ് നല്ല തണുപ്പല്ലേ, അപ്പോൾ ആ തണുപ്പിലെല്ലാം ഇരിക്കും. അങ്ങനെയല്ലേ എനിക്കിഷ്ടം അങ്ങനെ. അപ്പോൾ അപ്പോൾ എന്റെ ഫ്രണ്ട് പറയപ്പം വരുന്നുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ തന്നെ പോകാൻ മടിയായിരുന്നു, ഒരു മടി പിടിച്ചിട്ടിരിക്കുക. അപ്പോൾ എന്റെ ഇങ്ങനെ ഇരിക്കുമ്പം എന്റെ പഴയ കാലങ്ങൾ, ഒരു ചെറുപ്പകാലം ഓർമ്മ വന്ന് എന്ത് രസമായിരുന്നു അന്ന്. അത് അന്ന് പോലെ ഇരുന്നാൽ മതിയെന്ന് ആലോചിച്ച് പോയിരുന്നു ഞാനിങ്ങനെ. കുളത്തിൽ ചാടി കുളിക്കുന്നതും പിന്നെ കുറേ നേരം അതിൽ തന്നെ ഇരുന്നിങ്ങനെ. അപ്പം എന്റെ മമ്മിയുടെ ബ്രദറിങ്ങനെ സോഡ എല്ലാം നിറച്ചിട്ട് മെഷീനുണ്ടായിരുന്നു, അതെല്ലാം നിറച്ച് സോഡ എല്ലാം വെള്ളത്തിൽ വെച്ച് അതിന്റെ തണുപ്പ് ഇടയ്ക്ക് അതും എടുത്ത് കുടിക്കും ഞങ്ങളിങ്ങനെ. അതൊരു രസമാണ്. അതെല്ലാം കാലം കഴിഞ്ഞു, ഇനി അതൊന്നും കിട്ടത്തില്ല നമുക്ക്. അതെല്ലാം ഓർമ്മയിൽ മാത്രം ഇങ്ങനെ ഓർത്തോർത്തിരിക്കുന്നതാണ്. അത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാനപ്പം വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയണം. എന്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. ഇനി ഞാൻ പുതിയ എന്തെങ്കിലും പുതിയ വീഡിയോയിൽ ഞാൻ വരുന്നുണ്ട്. അതുവരെ.